ഇനി മറ്റു വാർത്തകളിലേക്കാണ്. ബ്രിക്സ് ഉച്ചകോടി നടക്കുകയാണ്. അതിൽ പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച് ബ്രിക്സ് ഉച്ചകോടി. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ നേരിടുമെന്ന ഉച്ചകോടിയിൽ പ്രഖ്യാപനം. പഹൽഗാം ഭീകരാക്രമണം മാനവരാശിക്കാകെ എതിരായ ആക്രമണമായിരുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യയുടെ കൂടെ നിന്ന എല്ലാ രാജ്യങ്ങൾക്കും നന്ദി എന്ന് മോദി പറഞ്ഞു. ക്യൂബൻ പ്രസിഡന്റ് മിഗ്വൽ ഡയസ് കാനലുമായി മോദി നടത്തിയ കൂടിക്കാഴ്ചയിൽ ക്യൂബൻ ചികിത്സാ പദ്ധതിയിൽ ആയുർവേദം കൂടി ഉൾപ്പെടുത്തുന്നതും ചർച്ചയായി. ഡേ ധനസുമോദ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ധനസുമോദ്, ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിവരങ്ങൾ പുറത്തുവരുന്നു?
ജിസി, നയതന്ത്ര നയതന്ത്ര രംഗത്ത് ഇന്ത്യക്ക് വലിയ തരത്തിലുള്ള ഒരു മേൽക്കൈ കിട്ടുന്ന ഒരു പ്രഖ്യാപനമാണ് ബ്രിക്സിലുണ്ടായിരിക്കുന്നത്. അതായത് ഭീകരവാദത്തെ ഒരു കാരണവശാലും അത് പ്രോത്സാഹിപ്പിക്കരുത്, ശക്തമായി എതിർക്കുക തന്നെ വേണം. മാത്രമല്ല, ഈ പഹൽഗാം കൂട്ടക്കൊലയെ ബ്രിക്സ് ഉച്ചകോടി ഏകപക്ഷീയമായി അപലപിച്ചിരിക്കുകയാണ്. അതിൽ പാകിസ്ഥാന്റെ പേരെടുത്ത് പറയാതെ തന്നെയായിരുന്നു അപലപിച്ചിരുന്നത്. അതിൽ ഈ അപലപന ഈ പ്രമേയത്തിൽ കൃത്യമായി ചൂണ്ടിക്കാട്ടിയിരുന്നത് ഒരു രാജ്യത്തിനെയോ ഒരു മതത്തിനെയോ ഏതെങ്കിലും ഒരു വിഭാഗത്തിനെയോ ഒരു കുറ്റപ്പെടുത്തിയല്ല ആ ഭീകരവാദത്തെ അമർച്ച ചെയ്യേണ്ടത്. അതൊരു ഭീകരവാദം ഒരു ആഗോള തലത്തിൽ തന്നെ വലിയ തരത്തിൽ ഒരു രാജ്യത്തിന് എല്ലാ രാജ്യങ്ങൾക്കും പ്രതിസന്ധി നേരിടുന്നതാണ്. അതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. മാത്രമല്ല, നരേന്ദ്രമോദി ഈ പ്രസംഗത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് ഈ പഹൽഗാം ആക്രമണം ഒരു മാനവരാശിക്ക് എതിരെയുള്ള വലിയ തരത്തിലുള്ള ഒരു തീവ്രവാദി ആക്രമണമാണ്. മാത്രമല്ല, പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള എല്ലാവിധ ഭീകരവാദത്തിനും സഹായം നൽകുന്നു എന്നുള്ളൊരു കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഉച്ചകോടിയുടെ ഒരു പ്രമേയത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ഈ അതിർത്തി കടന്നുള്ള ഏതെങ്കിലും രാജ്യത്തിന്റെ അതിർത്തിയിൽ ഭീകരവാദത്തിന് ഏതെങ്കിലും ഭീകരർക്ക് സഹായം നൽകുകയാണെങ്കിൽ അതൊരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. യു എൻ പട്ടികയിൽ ഉൾപ്പെടുന്ന ഭീകര ഭീകരന്മാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം എന്നുള്ള ഒരു ആവശ്യം തന്നെയാണ് ഈ പ്രമേയത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് കേവലം പഹൽഗാമിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഇസ്രായേലും അമേരിക്കയും നടത്തുന്ന ആക്രമണത്തിലും അപലപനം ഉണ്ടായിട്ടുണ്ട്. അതായത് ഇറാനിലും ഗസയിലും നടത്തുന്ന ആക്രമണത്തിലും വലിയ തരത്തിലുള്ള ഒരു അപലപനം തന്നെയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അതേസമയം യു എന്നുമായി ബന്ധപ്പെട്ട ഒരു പ്രമേയങ്ങളിൽ ഇസ്രായേലിനെതിരായിട്ടുള്ള പ്രമേയത്തിൽ ഇന്ത്യ വിട്ടുനിന്നിരുന്നെങ്കിൽ ഇവിടെ സഹകരിക്കുകയാണ് ചെയ്തത്. എല്ലാ രാജ്യങ്ങളെയും ഒരു ധാരണയിലെത്തിക്കൊണ്ട് തന്നെയാണ് ഈ രണ്ട് ആക്രമണങ്ങളിലെയും അപലപനം നടത്തിയിരിക്കുന്നത്. ഈ ഈ ഉച്ചകോടിക്കിടയിലെ ഒരു ഇടവേളകളിൽ മറ്റു രാജ്യങ്ങളിലെ തലവന്മാരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. മലേഷ്യൻ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം പഹൽഗാം ഉൾപ്പെടെയുള്ള ആക്രമണം നടന്നപ്പോൾ ഇന്ത്യക്ക് നൽകിയ പിന്തുണയ്ക്ക് നന്ദി അറിയിച്ചു. ക്യൂബൻ പ്രസിഡന്റുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ആരോഗ്യരംഗത്ത് കൂടുതൽ സഹകരണം ഇന്ത്യയുമായി നടത്താം എന്നുള്ളൊരു കാര്യത്തിൽ തീരുമാനമായിരിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ക്യൂബൻ ചികിത്സാ പദ്ധതിയിൽ ആയുർവേദത്തെ കൂടി ഉൾപ്പെടുത്താനുള്ള ഒരു പ്രാഥമിക ധാരണ ഈ ചർച്ചയിൽ ഉടലെടുത്തു എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു വസ്തുത.
ശരി.